നമ്മളെ നാടിൻ്റെ പച്ചപ്പാണ് ആദ്യം തന്നെ കാണിക്കാനില്ല. അപ്പോൾ നമ്മളിന്ന് പോകാൻ വേണ്ടി പോകുന്നത് എവിടെ പോന്നേ? എവിടെ പോന്നേ? ആ, അപ്പോൾ നമ്മളൊരു കല്ലുമ്മക്കായ കൃഷിയുണ്ട്. അപ്പോൾ അതിൻ്റെ നിലവിലെ സ്ഥിതി എന്ന് നോക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ നമ്മുടെ കല്ലുമ്മക്കായ കൃഷി ഏത് ഭാഗത്തല്ലേ?
ഇതല്ലേ?
ആ, അപ്പോൾ ഇതാണ് നമ്മളെ കല്ലുമ്മക്കായ കൃഷി. കല്ലുമ്മക്കായ അല്ല, കയറുമ്മക്കായ. പേര് കല്ലുമ്മക്കായ ആണെങ്കിലും ഇപ്പോൾ കയറുമ്മലാണ് ഇത് കൃഷി ചെയ്യുന്നത്. അപ്പോൾ നല്ല നല്ല പ്രകൃതി ഭംഗിയുള്ള നമ്മളെ ആയിറ്റി നാടാണ് ഈ കാണുന്നത്. ആലപ്പുഴ തോറ്റു പോകും അല്ലേ? ആലപ്പുഴ പോയിട്ട് ഇത്ര സ്റ്റൈലിലെ സ്ഥലം നമ്മൾ കണ്ടിട്ടില്ല. ആകെ വേസ്റ്റും കരിഞ്ഞ വെള്ളവും.
ഇത് ആലപ്പുഴ പോയിട്ട് ഫുള്ള് കരി വെള്ളം.
പക്ഷെ നമ്മളെ നാട് നോക്കി ഒരൊറ്റ വേസ്റ്റില്ലാത്ത നല്ല അടിപൊളി പുഴ നമ്മുടെ ആയിറ്റിപ്പുഴ. പക്ഷേ ഈ അടുത്ത കാലത്ത് ഇല്ലാണ്ടാക്കും. നമ്മളെപ്പോലെ എല്ലാ ആൾക്കാർ വന്ന് വേസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ അതേപോലെ ആവും. ഇതാണ് നമ്മുടെ കല്ലുമ്മക്കായി കൃഷി സ്ഥാപിച്ച സ്ഥലം. ഈ തോണിയിലെ പൈലറ്റ് ഷിബിയാണ്. നല്ല വെയിലുണ്ട് കേട്ടാ.
എന്താ എത്ര കയ്യില്ലേ?
എത്ര ഇല്ലെന്നാ എണ്ണ. ഇത് എങ്ങനെയാണ് അവസ്ഥ? ഉണ്ടാ പിടിച്ചിട്ടുണ്ടാ? ഉണ്ടല്ലേ? അപ്പോൾ നമ്മൾ സ്ഥാപിച്ച വിത്ത് ഏതായാലും ആ കയറിന് പിടിച്ചിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് വമ്പൻ നഷ്ടമുണ്ടായിന് കല്ലുമ്മക്കായ കൃഷി ചെയ്തിട്ട്. നല്ല നഷ്ടം സംഭവിച്ചിന്. കാരണം നല്ല ചൂടായിരുന്നല്ലോ കഴിഞ്ഞ വർഷം. അപ്പോൾ എല്ലാ കല്ലുമ്മക്കായും നമുക്ക് നശിച്ച് ആ ഒരു കൃഷി കഴിഞ്ഞ പ്രാവശ്യം വലിയ രീതിയിലുള്ള നഷ്ടമുണ്ടായിരുന്നു. അപ്പം ഇപ്രാവശ്യം എങ്ങനെയാണെന്നുള്ളത് അറിയില്ല. നിലവിൽ ഇപ്പം നല്ല രീതിയിൽ കയറിൽ ഈ വിത്ത് പിടിച്ചിട്ടുണ്ട്. ഇനി അങ്ങോട്ട് ഏത് രീതിയിലാണ് പ്രകൃതിയുടെ സ്വഭാവം മാറുന്നതെന്ന് നമുക്കറിയില്ല. പാവി പിടിച്ചിട്ടുണ്ടോ?
ഭയങ്കര ചളിയാണ്.
ഒന്നാമത്തെ പുഴയുടെ പ്രശ്നം എന്ന് വെച്ചാൽ വലിയ പാവി പിടിക്കുന്നു ഇനി. അതാണ് ഇത് നശിക്കാനുള്ള പ്രധാന കാരണം.
നീ ഇങ്ങനെ ഇല്ലെങ്കിൽ അല്ലെങ്കിൽ ഇങ്ങനെ ഇല്ല അതിന് അത്ര എന്നുണ്ടെങ്കിൽ
ആ അപ്പോൾ ഇതിൽ എണ്ണ എടുക്കാൻ വേണ്ടി പോയാണ്, നോക്കട്ടെ.
നീളത്തിൽ 77 എന്ന് പറയുന്നത് 177 എണ്ണം.
177 കൈ ഇട്ടിട്ടുണ്ട് കല്ലുമ്മക്കായ് ഈ പ്രാവശ്യം. കുറച്ചും കൂടി ഇടണമായിരുന്നു അല്ലേ?
3 ചാക്കിന്
ആ
220 230 കൈ കിട്ടണം.
ആ
വിത്ത് കുറച്ച് മോശമുണ്ടായി.
ആ അപ്പോൾ 3 ചാക്ക് വിത്തിട്ട് കഴിഞ്ഞാൽ ഏകദേശം ഒരു 220ഓളം കൈ ഇടണം. പക്ഷേ വിത്ത് വന്നത് കുറച്ച് മോശമായിപ്പോയി, കുറേയെല്ലാം വിത്ത് ചത്തുപോയി. അപ്പം അതുകൊണ്ട് നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ അതിൻ്റെ കൈ നമുക്ക് കിട്ടിയിട്ടില്ല.
70-80 റേഞ്ച് കിട്ടും ഒരു ചാക്ക് വിത്തിന്.
അപ്പോൾ ഒരു ചാക്കിട്ട് കഴിഞ്ഞാൽ 80-70 റേഞ്ച് കിട്ടുന്നതാണ് കല്ലുമ്മക്കായ വിദഗ്ധൻ ഷിബി പറയുന്നത്. പിന്നെ എല്ലാത്തിലും വിദഗ്ധനാണ്. കല്ലുമ്മക്കായ ആയാലും നിങ്ങൾ എൻ്റെ മുന്നിലെ വീഡിയോയിലും കണ്ടിട്ടുണ്ടാവും. കല്ലുമ്മക്കായ്, മത്സ്യകൃഷി, ഞണ്ട് കൃഷി തുടങ്ങി എല്ലാ മേഖലകളിലും കഴിവ് തെളിയിച്ച വ്യക്തിയാണ്. ഏതായാലും പുഴയിൽ വന്നിട്ട് പുഴേനെ കുറിച്ചൊരു വിവരണം നടത്താം. അപ്പോൾ ആ കാണുന്ന സ്ഥലം എന്ന് പറയുന്നത് കൊക്കാൽ എന്ന് പറയും. അതൊരു ദ്വീപാണ്. അവിടെ സർക്കാരിൻ്റെ സ്ഥലമായതുകൊണ്ട് തന്നെ ആൾതാമസമൊന്നുമില്ല. വലിയ രീതിയിലുള്ള പക്ഷി സങ്കേതം, അതുപോലെ തന്നെ മീൻ വിഭവങ്ങളും ഉള്ളൊരു സ്ഥലമാണ്. അതുപോലെ ഈ കാണുന്നത് തെക്കേക്കാട് എന്ന് പറയും.
അത് ഫുള്ളൊരു ബിനാമി എടുത്തടാ
അപ്പോൾ ഇത് തെക്കേക്കാട് എന്ന് പറയും. ഇതിൻ്റെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ വടക്കേക്കാട് എന്ന് പറയും.
അതല്ലേ
ഇത് നമ്മുടെ IT പ്രദേശം. നല്ല രീതിയിൽ പിടിച്ചിട്ടുണ്ട് കല്ലുമ്മക്കായ്.
ഉഷാറുള്ള സംഭവമാണ്.
നല്ല ഉഷാറാവട്ടെ. ഇപ്രാവശ്യം നല്ലൊരു വിളവ് കിട്ടുന്നതാണ് നമ്മുടെ പ്രതീക്ഷ. ബാക്കി നമുക്ക് കണ്ടു തന്നെ കണ്ടിരും. അപ്പോൾ ഏതായാലും അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം ഇതിൻ്റെ അവസ്ഥ എങ്ങനെയാണെന്നുള്ളത്.
ഒരു ചാക്കിനില്ലേ
കൗതുകം കാണിച്ചു തരാം. അതായത് ഈ നമ്മൾ നിക്ഷേപിച്ച കല്ലുമ്മക്കായ് അല്ലെങ്കിൽ ഈ വിത്ത് അടിഭാഗത്തുനിന്ന് കയറി കയറി വന്ന് എന്താ മുകളിൽ വന്ന് നിൽക്കുന്ന കാഴ്ചയാണ് കാണുന്നത്.
അത് വെള്ളത്തിലായിട്ട് കണ്ടില്ല. അന്ന് കുറച്ച് ഇടുന്ന സമയത്ത് വെള്ളം കുറച്ച് മോശമുണ്ടായിരുന്നു. അതിൻ്റെ ഒരു കാരണം കൊണ്ട് മുകളിൽ വന്നതാണ് അത്.
പക്ഷെ ഇതെല്ലാം ഇപ്പം ചത്തു വെയിൽ കൊണ്ടിട്ട്
പ്രശ്നമൊന്നുമില്ല. ഏകദേശം എല്ലാം നല്ല രീതിയിൽ പിടിച്ചിട്ടുണ്ട്, വലിയ പ്രശ്നമില്ല.
എല്ലാം നല്ല രീതിയിൽ കാണുന്നുണ്ട്. നല്ലതായിട്ട് വന്നാൽ മതിയായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം നഷ്ടം നമുക്ക് നികത്തണ്ടേ.
ആവേശം നിങ്ങൾക്ക് ഉണ്ട്. നീ അല്ലെങ്കിൽ പിന്നെ നമുക്ക് ആ ഒരു ചാക്ക് നമുക്ക് തട്ടിക്കൂട്ടിയിടുന്ന
എല്ലാം പിടിച്ചിട്ടുണ്ടല്ലേ.
നല്ല ഇറച്ചിയിലെ വിത്താണ്, നല്ല വിത്താണ് സാധനം.
നല്ല ഇറച്ചിയുള്ള വിത്താണ്. പക്ഷേ കൊണ്ടുപോകുന്ന സമയത്ത് കുറയണം വായി പൊളന്ന് മരിച്ചുപോയി.
ഇത് സാറിന് വിത്തെല്ലാം പിടിച്ചില്ല, ഒന്നും പ്രശ്നമില്ല. കുറച്ചാ വായു വളർന്നത് പോയിന്നല്ലാണ്ട് വേറൊന്നും കുഴപ്പമില്ല.
എല്ലാം സെറ്റ് തന്നെ. പക്ഷേ നമ്മളെ പ്രകൃതി കനിഞ്ഞിട്ടില്ലെങ്കിൽ ഇപ്രാവശ്യം പണി കിട്ടും നമുക്ക്. കാരണം വെള്ളം ചൂടധികമാണെങ്കിൽ ഇപ്രാവശ്യം പണി കിട്ടും. കഴിഞ്ഞ പ്രാവശ്യത്തെ അതേ കാലാവസ്ഥയാണെങ്കിൽ. കാരണം ഓരോ വർഷം കഴിയുന്നതോറും ചൂട് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അന്തരീക്ഷത്തിൽ ചൂട് കൂടുന്നതനുസരിച്ചിട്ട് വെള്ളത്തിലും അതിൻ്റെ ഇത് ബാധിക്കും.
ഇറങ്ങിയല്ലേ?
സാഹസിക യാത്രയാ.
അവിടെ ഇരിക്കാൻ വിളിക്കാൻ പറ്റുന്നില്ല അവിടെ.
അത് പ്രശ്നമില്ല. നീ ഇല്ലല്ലോ പറഞ്ഞു, ഇല്ലാത്തെന്നല്ലോ പറഞ്ഞു.
ചന്തീന്ന് പറഞ്ഞാൽ കുഴപ്പമില്ല. അവിടെ സീറ്റില്ലടാ, ചെറിയ ഏരിയ. ദാമോട്ടൻ അങ്ങനെ ഇടയിൽ ഇരിക്കുന്നത്. ദാമോട്ടൻ ഇവിടെ ഇരുന്നായിരിക്കും മിക്കവാറും പുഴയിൽ.
ആരി ഇതാരുടെ തോണി?
ദാമോട്ടൻ്റെ
അപ്പോൾ ഈ പുഴയിലെ നമ്മ റൈഡ് പോയിട്ട് വരാം. ശിവി പാട്ടെല്ലാം പാടുന്നുണ്ടല്ലോ, എന്താ ഭംഗിയല്ലേ.
ശ്യാമ ഇട്ടതാ
ആരതും അറിയില്ല, കുടുംബശ്രീക്കാർതെല്ലായിരിക്കും. കഴിഞ്ഞ പ്രാവശ്യം അത്ര ഇല്ല അല്ലേ, ഇപ്രാവശ്യം ഇട്ടിനാ? പ്രമോദാട്ടം ഇട്ടിട്ടില്ല.
ആവേശേട്ടൻ്റെ കമ്പനി ഇതായി. പകരം കുറേ ആൾ ഈ ചെറിയ വിത്തിട്ടുണ്ടല്ലോ.
ഇത് വേറൊരു ടീം ഇട്ടതാണ്, നമ്മുടെ ഇടയിലെ ആൾക്കാരനെ. നല്ല ചെറിയ വിത്താണ് അവർ ഇട്ടിട്ടുണ്ടെങ്കിൽ. പക്ഷെ അതിൽ കുറച്ച് പോയിനല്ലേ.
ഓരോന്നാലും പകുതിക്ക് പകുതിയെ പിടിച്ചിട്ടു, ഓരോന്ന് ഫുള്ള് പിടിച്ചിട്ടുണ്ട്.
പക്ഷെ അത് നല്ല വലിയുണ്ട്.
ഓരോന്ന് പകുതിക്ക് പകുതിയില്ല.
ഇതെല്ലാം ഭാഗ്യമാണ്. ചിലത് നിൽക്കും, ചിലത് നിൽക്കൂല. പറഞ്ഞൊക്കെ ഒന്നും നമ്മളെ കയ്യിലല്ല,
കൃഷിയല്ലേ, കൃഷിയുടെ കാര്യമൊന്നും ലാഭമൊന്നും പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല. അതിന് നെൽകൃഷിയായാലും കല്ലുമ്മക്കായ കൃഷിയായാലും അങ്ങനെ.
പ്രകൃതിയുടെ ഇത് ഏത് കൃഷിയായാലും അവിടെ ടച്ച് ചെയ്യും.
ഇപ്പം മിനിയാന്ന് കണ്ടിട്ടേ കാഞ്ഞങ്ങാട് വെള്ളം കയറിയിട്ട് കൃഷിയെല്ലാം നശിച്ചത് ഒരു ഭാഗ്യം പോലെയാണ്. നമ്മളിങ്ങോട്ട് ഹൗസ് ബോട്ട് വരില്ല അല്ലേ?
ആഴം കുറവല്ല,
ആഴം കുറവായുണ്ടാവും. വരാണ്ട് കിട്ടും, വരണ്ട. വന്നു കഴിഞ്ഞാൽ ഇവിടെയെല്ലാം വേസ്റ്റ് ഇടും, അതാണ് പ്രശ്നം.
ചെറിയ വിത്തിട്ടടാ. നമ്മൾ ഇട്ടതിനെക്കാട്ടി ചെറിയ വിത്തായിരുന്നു.
അതല്ലേ?
ഇതെല്ലാം ഫസ്റ്റ് ഇട്ടതാണ്.
ആ
ഇതിനെക്കാട്ടി സൈസ് ഉണ്ട് നമ്മളത് ഫസ്റ്റ് ഇട്ടിട്ടേ.
ആ ഞാനിങ്ങനെ പൊന്തിച്ച് പിടിച്ചേ.
നമ്മ ഇടുന്നതിനും ഒരു മാസം മുമ്പേ ഈ സംഭവം ഇട്ടു.
ആ മകേഷാ
മന്ദം
നീ ഇങ്ങനെ മകേഷേട്ടൻ യൂട്യൂബിലെല്ലാം കാണുന്ന ആളാണ്. ജയ്ഷാട്ടൻ ഇട്ടിട്ട് ഇപ്രാവശ്യം
നേരത്തെ പോയിട്ടതാ.
വെയിലാന്ന് മോനെ, ആർത്തം വരെ പോയിട്ട് വരാം, ആർത്തം വരെ പോയിട്ട് വരാൻ പറയാൻ വേണ്ടിയിട്ട് ഇവിടെ വെയിൽ കൊണ്ടിട്ട് കരിഞ്ഞു പോയി.
ഇറങ്ങാൻ
ക്യാമറയിൽ കാണാൻ നല്ല രസമുണ്ട് മോനെ, എന്താ സ്റ്റൈൽ ഇതാ. പക്ഷെ വീഡിയോ എടുക്കുന്ന എൻ്റെ അവസ്ഥ ഒന്നാമത് കറുത്ത ഷർട്ടായിട്ടിന്. നല്ല വെയിൽ, നല്ല വെയിൽ, നല്ല വെയിൽ. കല്ലുമ്മക്കായനെ കൊണ്ട് പുഴ നിറഞ്ഞല്ല, കയറുമ്മക്കായ് അല്ലേ?
അപ്പോൾ ഈ കല്ലുമ്മക്കായയെ നോക്കാൻ വന്ന ഈ ഒരു യാത്ര ഏതായാലും ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം. അപ്പം ഇനി നമുക്ക് 2-3 വീഡിയോകൾ ഇതുമായി ബന്ധപ്പെട്ട് ചെയ്യാനുണ്ട്.